ഇന്ന് വൈറലായിട്ടുള്ളൊരു അമ്മാവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മാവന്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഫുൾ ടാറ്റൊക്കെ അടിച്ചുള്ള അമ്മാവനാ. അമ്മാവാ, ആകെ ടാറ്റൊക്കെ അടിച്ചുള്ള അമ്മാവാ.
യെസ്. അത് ഈ ഓരോ ടാറ്റിന് ഓരോ പ്രത്യേകത ഉണ്ട്.
ആണോ? അത് എന്നിട്ട്
ഈ ടാറ്റു പറഞ്ഞ എന്റെ മോള് കോർപ്പറേഷനിൽ തൊഴിലുറപ്പിന് പോണതാണ്.
മറ്റേ അടിച്ച വരല്ലേ, അതാണോ ചൂലടിച്ചുള്ള?
ചൂലടിച്ചുള്ള.
ഓ, ഇതെന്താ സ്റ്റാർ?
ഇത് സ്റ്റാർ എന്റെ മോൻ അമേരിക്കയിലാണ്. പോൺ സ്റ്റാർ ആണ്.
പോൺ സ്റ്റാർ. ഓ, അടിപൊളി അടിപൊളി.
പേര് ജോസഫ്.
ജോസഫ്, ഓക്കെ.
ഇത് മൂന്നാമത്തെ മോൻ തങ്കപ്പൻ.
ഇതൊരു യൂറോപ്പാ?
ആ, യൂറോപ്പിൽ വർക്ക് ചെയ്യണ ക്ലീനിങ് ആണ്.
ഓ, ബാത്റൂം ആണേ കാണാൻ?
അതന്നെ, ബാത്റൂം.
കക്കൂസാ?
ആ, കക്കൂസ്.
ഓ അണ്ണാ, ഇതെന്നൊരു ഇത്
ഇതെന്റെ നാലാമത്തെ മോൻ ഭയങ്കര അടിക്കാരനാണ്.
ഓ, അടിപൊളി.
സൂപ്പർ അടിയാ. അടിക്കാരനാണ്.
അല്ല, ഇതിപ്പോ എന്തൊരു മക്കൾ വന്ന വഴി എന്നൊരു ഏരന്മാർക്ക്
അത് ഇത്ര നല്ല മക്കൾ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ മറക്കാണ്ടിരിക്കാൻ അടിച്ചില്ല. മക്കൾ വന്ന വഴി അടിയിൽ നല്ല അടിപൊളി ഡിസൈനൊക്കെ അടിച്ചിട്ട് സാധനം.
ഇപ്പൊ കാണിക്കാൻ പറ്റല്ലേ? എന്നിട്ട് ഞാൻ വീടിന്റെ ആധാരം പണയത്തിൽ.
ആ, അത് പണയത്തില്ല. ഈ മക്കളൊക്കെ പഠിപ്പിച്ചിട്ട് നിലനിർത്തി വീടിന്റെ ആധാരം പണയത്തിലാണ്. അപ്പൊ ഞാൻ അതൊരു മറക്കാണ്ടിരിക്കാൻ സൂപ്പറാണ്.
അണ്ണാൻ കൊള്ളാട്ടാ. Super super. അപ്പൊ വൈറലാണ്. അപ്പൊ ശരിട്ടാ, ആ പണയം കിട്ടുന്നത്തിലേക്ക്.